നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ആലത്തൂരിലെ ഗതാഗത കുരുക്കിന് പരിഹാരവുമായി ബൈപ്പാസ് നിർമ്മാണം ആരംഭിച്ചു. വാനൂർ അയർക്കുളം തോടിനു മുകളിൽ സ്ലാബിട്ടാണ് ആദ്യഘട്ടത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്കും രണ്ടാം ഘട്ടത്തിൽ alathur ടി ബിയിലേക്കും ബൈപ്പാസ് നിർമ്മിക്കുക. സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ palakkad ജില്ലാ സമ്മേളനത്തിന് ശനിയാഴ്ച തുടക്കമാകും. സമ്മേളനത്തിന്റെ ഭാഗമായി വനിതകൾക്കുള്ള വിവാഹം, വീട് നിർമ്മാണം തുടങ്ങിയവയും ചെയ്യുമെന്ന് ഭാരവാഹികൾ. പറമ്പിക്കുളം തേക്കടിയിൽ കാട്ടാന ആക്രമണത്തിൽ തൃശൂർ വഴുക്കുംപാറ സ്വദേശി മരിച്ചു. തേക്കടിയിലെ തോട്ടം തൊഴിലാളിയായ വഴുക്കുംപാറ മാധവനാണ് മരിച്ചത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. ആലത്തൂരിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി ബൈപ്പാസ് നിർമ്മാണം ആരംഭിച്ചു. വാനൂർ അയർക്കുളം തോടിനു മുകളിൽ സ്ലാബിട്ടാണ് ആദ്യഘട്ടത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്കും രണ്ടാം ഘട്ടത്തിൽ alathur ടി ബിയിലേക്കും ബൈപ്പാസ് നിർമ്മിക്കുക. ബൈപ്പാസിന്റെ നിർമ്മാണോദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ police സ്റ്റേഷന് കിട്ടിയ അംഗീകാരം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, അത് നമ്മുടെ നാടിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം, നമ്മുടെ kerala ത്തിന് കിട്ടുന്ന അംഗീകാരമാണ്. ക്രമസ ക്രമസമാധാനം പാലിക്കുന്ന കാര്യത്തിൽ നമ്മുടെ നാട് ഏറ്റവും മാതൃകാപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചില പോലീസുകാർ ചില കാര്യങ്ങൾ ചെയ്യുന്നത് വേണ്ട പോലെ കൈകാര്യം ചെയ്യാത്തതിൻ്റെ ഫലമായിക്കൊണ്ട് വലിയ ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ആ ആക്ഷേപങ്ങളില്ലാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത് എല്ലാ police സ്റ്റേഷനിലെ ആളുകൾ alathur സ്റ്റേഷനിൽ വന്ന് പഠിക്കട്ടെ എന്നാണ് നമുക്ക് നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാനുള്ളത്. എങ്ങനെയാണ് ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുക, എങ്ങനെയാണ് ഒരു നാട്ടിൽ ക്രമസമാധാന പാലനം കൃത്യമായിട്ട് നിർവഹിച്ചു പോവുക, എങ്ങനെയാണ് ജനങ്ങളെ സേവിക്കുന്നവരായിട്ട് പോലീസുകാർ മാറുക. പോലീസുകാർ എന്ന് പറയുന്നത് പണ്ടുണ്ടായിരുന്ന സങ്കല്പം, എനിക്കൊക്കെ ഉണ്ടായിരുന്ന സങ്കല്പം, എനിക്ക് മാത്രമല്ല, ഇപ്പോൾ കുട്ടികളോട് ഞാൻ പല സ്ഥലത്തും ചെല്ലുന്ന സമയത്ത് കുട്ടികൾക്ക് എന്താകണം എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ പറയുന്നത്, ചിലരൊക്കെ പറയുന്നത് എനിക്ക് police ആവണം.
K D Prasenan M L A അധ്യക്ഷനായിരുന്നു. മികച്ച police സ്റ്റേഷനെ തിരഞ്ഞെടുത്ത alathur സ്റ്റേഷൻ ഉപഹാരം C I T N Unnikrishnan ഏറ്റുവാങ്ങി. Alathur block panchayat president Rajani Babu, ഗ്രാമപഞ്ചായത്ത് president A Shiny, Chandran Paruvakkal, V Kanakambaran, K G Dimitrov, C Suresh Babu, C Bhavadasan, Sunilkumar, Zubair Ali എന്നിവർ സംസാരിച്ചു.
സമസ്ത kerala മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ palakkad ജില്ലാ സമ്മേളനത്തിന് ശനിയാഴ്ച തുടക്കമാകും. സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായാണ് അസോസിയേഷന്റെ സമ്പൂർണ്ണ ജില്ലാ സമ്മേളനം ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമായി എട്ട് വനിതകളുടെ വിവാഹം ചെയ്ത് നൽകുവാനും നിർധനർക്ക് വീട് വെച്ച് നൽകുവാനും തീരുമാനിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ advocate Abdul Nasar Kalambara, P M Yusuf Pathirippala, P K Saidalvi Koyathangal, K K Muhammad എന്നിവർ പങ്കെടുത്തു.
ആ മാനേജ്മെന്റിന്റെ സമ്മേളനമാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തി ഒമ്പതാം തീയതി ഞായറാഴ്ച എട്ട് മുപ്പതിന് ഈ സമ്മേളനത്തിന്റെ പതാക ഉയർത്തുന്നതോടുകൂടി പ്രതിനിധി സമ്മേളനം അന്ന് ആരംഭിക്കുകയാണ്. ആ പ്രതിനിധി സമ്മേളനത്തിൽ ഈ തൊള്ളായിരത്തി ഏഴ് മദ്രസകളുടെ പ്രധാന ഭാരവാഹികളായിട്ടുള്ള പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, അതിന്റെ ഖജാൻജി മൂന്ന് പേർ ഉൾപ്പെടുന്ന അംഗങ്ങളാണ് ആ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് അതിന്റെ ഉദ്ഘാടന സെഷൻ ആരംഭിച്ചത് അഞ്ച് മണിക്കാണ് ആ സമ്മേളനം അവിടെ പ്രതിനിധി സമ്മേളനം സമാപിക്കുന്നത്. അതേ ദിവസം തന്നെയാണ് palakkad ജില്ലയിൽ എട്ട് മേഖലകളിൽ നിന്നായിട്ട് വളരെ നിർധനരായിട്ടുള്ള പാവപ്പെട്ട എട്ട് യുവതികൾക്ക് തികച്ചും പരിപൂർണമായിട്ട് സൗജന്യമായിട്ട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവർക്ക് വിവാഹ സമൂഹ വിവാഹം സംഘടിപ്പിക്കുന്നത്.
പറമ്പിക്കുളം തേക്കടിയിൽ കാട്ടാനാക്രമണത്തിൽ തൃശൂർ വഴുക്കുംപാറ സ്വദേശി മരിച്ചു. വഴുക്കുംപാറ മാധവനാണ് മരിച്ചത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. തേക്കടി വരടിക്കുളം എസ്റ്റേറ്റിൽ തോട്ടം തൊഴിലാളിയായ മാധവൻ അല്ലിമുപ്പൻ കോളനിയിലെ കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങിച്ചു പോകുന്നതിനിടെ കാട്ടാനയുടെ മുന്നിൽ അകപ്പെടുകയായിരുന്നു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ മാധവനെ ആദ്യം തേക്കടിയിലെയും സേത്തുമടയിലെയും palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. കെട്ടിട നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ സർക്കാർ ക്രിയാത്മകമായി ഇടപെടണമെന്ന് റെൻസ്ഫെഡ്. കെട്ടിട നിർമ്മാണ നികുതി വർധനവ് കുറയ്ക്കാൻ കഴിഞ്ഞത് റെൻസ്ഫെഡിന്റെ നിരന്തര സമരത്തിന്റെ ഫലമാണെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അദാലത്തിൽ തദ്ദേശ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച ഇളവുകൾ പ്രാബല്യത്തിൽ വരുത്തണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംഘടനയുടെ ജില്ലാ സമ്മേളനം വെള്ളിയാഴ്ച നടക്കും. വാർത്താ സമ്മേളനത്തിൽ റെൻസ്ഫെഡ് ഭാരവാഹികളായ P Manikandan, U Parasu, R Subhash, V Madhu എന്നിവർ പങ്കെടുത്തു.
ഈ ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുന്ന ഗുണഭോക്താക്കൾക്ക് രജിസ്റ്റേർഡ് എഞ്ചിനീയേഴ്സ്, അതായത് ആരാണോ ആ പ്ലാനിൽ ഒപ്പിട്ട് പെർമിഷൻ കിട്ടിയ ആ എഞ്ചിനീയേഴ്സിൻ്റെ സാക്ഷ്യപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ വേണം സർക്കാർ നിയന്ത്രണത്തോട് അല്ലെങ്കിൽ സർക്കാർ ഏ, ഏ, ഏൽപ്പിക്കുന്ന ഏജൻസി വിതരണം നടത്തുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നാണ് ഈ നാലാം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചിട്ട് നമുക്ക് റെൻസ്പെഡ് എന്ന സംഘടനയ്ക്ക് ഗ- സർക്കാർ സം- സർക്കാർ സംസ്ഥ സർക്കാരിനോട് മുന്നോട്ട് വയ്ക്കാനുള്ള ഒരു നിർദ്ദേശം. രണ്ടാമത്, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ അപാകതകളും അവ്യക്തതകളും പരിഹരിക്കുന്നതിനുള്ള റെൻസ്ഫെഡ് ഉൾപ്പെടെ സമർപ്പിച്ച ഭേദഗതി നിർദ്ദേശങ്ങളും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അദാലത്തിൽ പ്രഖ്യാപിച്ച ഇളവുകളും ഉടൻ നടപ്പിലാക്കുക.
ദേശീയ ഗുണനിലവാര അംഗീകാരം ലഭിച്ച kizhakkencherry കുടുംബാരോഗ്യ കേന്ദ്രത്തെ മൂലങ്കോട് ജനകീയ വായനശാല കലാസമിതി നേതൃത്വത്തിൽ അനുമോദിച്ചു. Taluk library council president P Mohan master അനുമോദന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു രോഗി ഒരു ആശുപത്രിയിൽ വരുന്ന ഡോക്ടറെ കാണാൻ വരുമ്പോൾ ഒരു സ്നേഹ മസൃണമായിട്ടുള്ള ഒരു പരിചരണം, അതുപോലെ തന്നെ പെരുമാറ്റം, ഇതാണ് രോഗിക്ക് ആവശ്യം. അത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ രോഗിയുടെ ഡോക്ടർ തോൾ തട്ടിയിട്ട് പറഞ്ഞു നിങ്ങൾക്ക് വലിയ രോഗമൊന്നുമില്ല, അതൊക്കെ നിസ്സാരമായിട്ട് മാറ്റാൻ പറ്റുന്നതാണ് എന്ന് പറഞ്ഞ സ്നേഹത്തോടെ അവരുടെ കുടുംബകാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് അവരെ ഒന്ന് ചെറിയ വളരെ ചെറിയൊരു മരുന്നും കൊടുത്ത് വിട്ടാൽ പോലും ആ രോഗി അത് ആ രോഗി അതോടുകൂടി ഭേദമാകുന്ന അവസ്ഥയുണ്ടാകും. ആ സ്ഥാനത്ത് നമ്മൾ പറയുന്നതിൽ ചെറിയ അവരെ ശ്രദ്ധിക്കാത്ത വിധത്തിലാണെങ്കിൽ അപ്പം തന്നെ രോഗി കണക്കാക്കും, ഈ രോഗി ഡോക്ടർ ചികിത്സിച്ച് എനിക്ക് മാറില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ നാട്ടിലെ സമൂഹം. അപ്പൊ നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കോളുക, എത്ര രോഗികളാണ് കിഡ്നി പേഷ്യൻ്റ് പറഞ്ഞ അഷ്റഫ് പറഞ്ഞത് നിസ്സാരമല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒറ്റ കാര്യമുണ്ട്. ഈ എൻ്റെ കുടുംബത്തിലൊരു കുട്ടിയുണ്ട് കിഡ്നി പേഷ്യൻ്റായിട്ടുള്ളത്. എത്ര ലക്ഷം ചെലവാക്കണം എന്നുള്ളത് എനിക്കറിയാം. ആദ്യം നമ്മൾ ലക്ഷങ്ങൾ ചെലവാക്കി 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 അവസാനം കുടുംബം ഈ പിന്നെ നശിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു അവസ്ഥ വരികയാണ്.
കലാസമിതി സെക്രട്ടറി അഷ്റഫ് അധ്യക്ഷനായി. Health inspector A Vinod, medical officer doctor Neethu, കലാസമിതി president Lenin എന്നിവർ സംസാരിച്ചു. kizhakkencherry പഞ്ചായത്തിലെ കിഡ്നി രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് അതിന്റെ കാരണം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വായനശാലയുടെ നേതൃത്വത്തിൽ ഒരു നിവേദനവും ചടങ്ങിൽ വെച്ച് കൈമാറി. മാപ്പിളപ്പാട്ടുകൾ ഒരു വിഭാഗത്തിന്റെ മാത്രം പ്രതീകമല്ലെന്ന് മാപ്പിളപ്പാട്ട് കലാകാരി ഷർമിള ഷെറിൻ. അമൂല്യമായ ജലസമ്പത്ത് സംരക്ഷിക്കാനായി ഓരോരുത്തരും ഭഗീരഥന്മാരാവണമെന്ന സന്ദേശമാണ് ഗംഗാപ്രയാണം എന്ന മോഹിനിയാട്ടം നൽകുന്നതെന്ന് മോഹിനിയാട്ടം നർത്തകി കലാമണ്ഡലം ഷിന സുനിൽ. പ്രസ് ക്ലബിൽ മീറ്റ് the ആർട്ടിസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. അറബികളുമായുള്ള കച്ചവടത്തിൽ നിന്നാണ് മാപ്പിളപ്പാട്ട് കലാരൂപം ഉത്ഭവിച്ചതെന്നും ഷർമിള ഷെറിൻ പറഞ്ഞു. മോഹിനിയാട്ടത്തിന്റെ തനത് ചിട്ടവട്ടത്തിലാണ് ഗംഗാപ്രയാണം മോഹിനിയാട്ടം ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്നും ഷീന സുനിൽ പറഞ്ഞു.
അങ്ങനെയുള്ള ഈ ഗംഗയുടെ ഒരു ജേണി ഇതിലൂടെ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മളെല്ലാവരും ഭഗീരഥന്മാരുടെ റോളുകൾ സ്വന്തം ഏറ്റെടുക്കണം എന്നൊരു മെസ്സേജാണ് ഇതിലൂടെ നൽകുന്നത്. അതായത് ഇന്ന് മലിനമായിക്കൊണ്ടിരിക്കുന്ന ജലസമ്പത്ത്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്.
അതിന്ന് വളരെയധികം മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കലാരൂപമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും. കാരണം മാപ്പിളമാർ എന്ന് പറയുന്നത് കേവലം ഒരു സമുദായത്തിൻ്റെ പേരിനപ്പുറത്തേക്ക് അത് നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ചില സാംസ്കാരികമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. നൂറ്റാണ്ടുകളായിട്ട് മലബാർ മേഖലയിൽ അറബികളുമായിട്ട് നീണ്ടു നിന്നിരുന്ന കച്ചവട ബന്ധങ്ങളിലൂടെയാണ് സത്യത്തിൽ മാപ്പിളമാർ എന്നുള്ളൊരു വിഭാഗത്തിൻ്റെയും ഇസ്ലാം മതത്തിൻ്റെയും അറബി malayalam എന്നുള്ളൊരു സങ്കര ഭാഷയുടെയും ഒരു ഉദയമുണ്ടാവുന്നത്.
Vandazhy വടക്കുമുറി ശ്രീ നെല്ലിക്കുളങ്ങര മണപ്പുള്ളി ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതിപ്പാട്ട് മഹോത്സവം ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ബുധനാഴ്ച പള്ളി ഉണർത്തലിന് ശേഷം ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് പറയെടുപ്പ്, അന്നദാനം, ഈടുവെടി, ചെണ്ടമേളം, ഉച്ചപൂജയ്ക്ക് ശേഷം കേളികൊട്ട് എന്നിവ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം പന്നാങ്കോട് പറപ്പടി ശ്രീ മുനിയപ്പൻ ക്ഷേത്ര സന്നിധിയിൽ നിന്നും മൂന്ന് ഗജവീരന്മാരെ അണിനിരത്തി പഞ്ചവാദ്യം, തെയ്യം, കാവ് വാദ്യം, ശിങ്കാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ വേല എഴുന്നള്ളത്ത് നടത്തി. വൈകിട്ട് ദീപാരാധന, നിറമാല എന്നിവയ്ക്ക് ശേഷം വേല കാവ് കയറി. വ്യാഴാഴ്ച പുലർച്ചെ വടക്കുമുറി മല്ലമുത്തൻ സന്നിധിയിൽ നിന്നും എഴുന്നള്ളത്തിന് ശേഷം വേല കാവ് കയറി. തുടർന്ന് ഭഗവതി പാട്ടോടെ കുടിയിരുത്തലിന് ശേഷം നടയടച്ചു.